ഹലോ ഡിയർ സ്റ്റുഡൻസ്, എല്ലാവർക്കും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മിസ് പറയാൻ പോകുന്നത് NIOSൽ ഈ വരുന്ന ഒക്ടോബർ ബാച്ച് പബ്ലിക് എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടാവും. NIOSന്റെ വലിയ കട്ടിയുള്ള പുസ്തകങ്ങളൊക്കെ കയ്യിൽ വെച്ച് എങ്ങനെ പഠിക്കും, ഇത്രയും പേജസ് ഒക്കെ പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, എങ്ങനെയാണ് ഇതൊക്കെ കവർ ചെയ്തെടുക്കുക, 6 മാസമേ ഉള്ളൂ, അപ്പോൾ ഇതിനിടയ്ക്ക് ഇതൊക്കെ പഠിക്കാൻ കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് എന്നെ എൻക്വയർ ചെയ്ത് ചോദിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസിന് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ നമ്മൾ കുട്ടികൾക്ക് ക്ലാസ്സുകളെല്ലാം കൊടുക്കുന്നത് മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയുമായിരിക്കും. പക്ഷേ നമ്മൾ കുട്ടികൾക്ക് എല്ലാവർക്കും വേണ്ടി നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഗൈഡ് ബുക്കുകൾ അവർക്ക് ഹാർഡ് കോപ്പീസ് ആയിട്ട് തന്നെ പോസ്റ്റലായിട്ട് അയച്ചു കൊടുക്കാറുണ്ട്. സോ ഈ ഒരു ഹാർഡ് കോപ്പീസ് ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഈ ഗൈഡ് ബുക്ക് വഴിയാണ് നമ്മളെ സ്റ്റുഡൻസിന് എല്ലാവർക്കും അവരുടെ ക്ലാസ്സിലേക്ക് അവർക്ക് വേണ്ട സബ്ജക്റ്റുകൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് പഠിക്കാനുള്ള എല്ലാ കണ്ടന്റുകളും ഈ ഒരു ഗൈഡ് ബുക്ക് സപ്പോർട്ടോട് കൂടിയാണ് അവർ ഹാർഡ് കോപ്പീസ് വെച്ച് വായിച്ച് പഠിക്കുന്നത്. സോ ഇന്നത്തെ വീഡിയോയിൽ മിസ് ഇത്രേ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നമ്മൾ NIOSന്റെ കട്ടിയുള്ള ടെക്സ്റ്റ് ബുക്കുകളൊക്കെ ഇനി വായിച്ച് തീർക്കാനൊക്കെ ബുദ്ധിമുട്ടിയിരിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടാവും. ഇത് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നത് science ബാച്ചുകാരാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എന്താ പറയുക, സ്റ്റുഡൻസ് ആരും പറയില്ല അല്ല എന്നുള്ള. കാരണം എന്താ, ഈ science ഇൻ്റെ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ഒക്കെ ടെക്സ്റ്റ് ബുക്കുകൾ ഒരു വോളിയം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ അത്രയും വലിയ കട്ടിയുള്ള പുസ്തകങ്ങളാണ്. അപ്പം അതിന്ന് പഠിക്കുമ്പോൾ എല്ലാം ഫാക്റ്റുകളുമാണ്, അല്ലെ, ഏത് പഠിക്കണോ എന്നുള്ളതിൻ്റെ കൺഫ്യൂഷനൊക്കെ നന്നായിട്ട് സ്റ്റുഡൻസിനുണ്ടാവും. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഒഴിവാക്കിക്കൊണ്ട് ഒരു ഗൈഡ് ബുക്ക് ഫോളോ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ ഗൈഡ് ബുക്ക് നമ്മൾ ഇത് ഏറ്റവും കൂടുതൽ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത് തന്നെ ഇതിൻ്റെ സിംപ്ലിസിറ്റിയാണ്. അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സുകളൊക്കെ നിങ്ങൾക്ക് പഠിക്കുകയും വേണം, എന്നാൽ നിങ്ങൾക്കത് നല്ല അടിപൊളിയായിട്ട് കൺവേ ആവുന്ന തരത്തിൽ അത് കയ്യിൽ കിട്ടുകയും വേണം. അങ്ങനെ നോക്കുമ്പോൾ നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ള ഫ്ലോ ചാർട്ടുകളും അതുപോലെ തന്നെ പിക്ചേഴ്സും ഒക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് ഈ കൺസെപ്റ്റുകളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാനും പഠിക്കാനും ഒക്കെ വളരെ യൂസ്ഫുൾ ആണ്. സോ NIOSലെ കട്ടിയുള്ള ടെക്സ്റ്റ് ബുക്കുകളൊക്കെ കയ്യിൽ വെച്ച് വിഷമിച്ചിരിക്കുന്ന സ്റ്റുഡൻസ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഹാർഡ് കോപ്പീസ് ഓർഡർ ചെയ്തോളൂ കേട്ടോ. സോ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് NIOSലെ പബ്ലിക് എക്സാം ആവുമ്പോഴേക്കും ഒരുപാട് പോർഷൻസ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസ് നിങ്ങൾക്ക് മലയാളത്തിലും എക്സ്പ്ലനേഷൻസ് നമ്മളെ ഗൈഡ് ബുക്കിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട സബ്ജക്റ്റ് ഏതാണോ അത് നിങ്ങളിവിടെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഓർഡർ ചെയ്തിട്ട് പഠിക്കാവുന്നതാണ്. സോ ഈ ഒരു ചാൻസ് ആരും മിസ് ചെയ്യരുത്. തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മളെ ഗൈഡ് ബുക്ക്. എല്ലാവരും യൂസ് ചെയ്യുക.
നല്ല അടിപൊളിയായിട്ട് പഠിക്കുക, നല്ല മാർക്ക് വാങ്ങിക്കുക. സോ ഇതുപോലെ NIOSന്റെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഇനിയും നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമുക്കൊരു ഓൾ കേരള വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, സ്റ്റുഡൻറ്റ് സപ്പോർട്ട് ഗ്രൂപ്പാണ്. അതിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. സോ നമ്മുടെ ഹാർഡ് കോപ്പീസ് മാത്രമല്ല, ഇതിൻ്റെ സോഫ്റ്റ് കോപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ, അതായത് PDF ആയിട്ട് ഈ മൊബൈലിൽ വ്യൂ ചെയ്ത് പഠിക്കുവാണ് നിങ്ങൾക്ക് കൂടുതൽ താല്പര്യമൊന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് മാത്രമല്ല, സോൾവ്ഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ തന്നെ ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകളും ഷോർട്ട് നോട്ടുകളും ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഇ ലേൺ സ്റ്റോറിൻ്റെ വെബ്സൈറ്റ് ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജസ്റ്റ് PDF ആയിട്ടും ഈ കാര്യങ്ങളെല്ലാം കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.